ഇവിടെ എം എസ് എഫിന്റെ പ്രതിനിധി പറഞ്ഞത് എനിക്ക് ലജ്ജാകരമായിട്ട് തോന്നുന്നു. അദ്ദേഹം എന്തൊക്കെയാ പറഞ്ഞത്? കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖല, പ്രത്യേകിച്ച് സ്കൂൾ തലത്തിലുള്ള വിദ്യാഭ്യാസ മേഖല തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അവിടെ എന്തും നടക്കും, രൂപ പൈസ കൊടുത്തിട്ടുണ്ട് എന്തും നടക്കും. അദ്ദേഹം സംസാരിക്കുന്ന മറ്റേതോ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം നമ്മുടെ കുട്ടികൾ, നമ്മുടെ ഇപ്പോഴത്തെ ഈ സർക്കാരിൻ്റെ ഈ രീതിയിലുള്ള മാറ്റങ്ങൾ, അത്ഭുതകരമായ മാറ്റമാണ് നമ്മുടെ സ്കൂൾ തലത്തിലുണ്ടായിരുന്നത്. ഞാൻ പ്രിയപ്പെട്ട സുഹൃത്തിനോട് ചോദിക്കട്ടെ, ഒരു ആറേഴ് വർഷങ്ങൾക്ക് മുമ്പ് സർക്കാർ സ്കൂളുകളിലെ എയ്ഡഡ് സ്കൂളിൽ പോകാൻ കുട്ടികൾ മടിച്ചിരുന്നു, മാതാപിതാക്കൾ മടിച്ചിരുന്നു. കാരണം എന്നറിയോ, അതൊരു അഭിമാനത്തിൻ്റെ പ്രശ്നമായിട്ട് അവർ കണ്ടിരുന്നു. പക്ഷേ ഇന്നെങ്ങനെയാ? ഇന്ന് ഗവൺമെൻറ് സ്കൂളുകളിലും അതുപോലെ എയ്ഡഡ് സ്കൂളുകളിലും പ്രവേശനം കിട്ടാനുള്ള മത്സരമാണ്. അപ്പോൾ ആർക്കോ വേണ്ടിയിട്ടൊക്കെയാണ് ഇത്തരം ദുരുദ്ദേശത്തോടുള്ള ആരോപണം എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ പറ്റും? അങ്ങനെയൊന്നും പറയരുത്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല ഇങ്ങനെ തകർത്ത് തരിപ്പണമാക്കുന്ന രീതിയിൽ അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയെ പോലും വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചു.
ശ്രീ റെജി ലൂക്കോസ്, നോക്കൂ, പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വലിയ തോതിൽ കേരളം എഫോർട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളതും സ്കൂളുകളുടെ നവീകരണത്തിന്, അടിസ്ഥാന സൗകര്യ വികസനത്തിന്, സ്മാർട്ട് ക്ലാസ് റൂമുകളുടെ വരവിന് ഒക്കെ വലിയ തോതിൽ നമ്മൾ പ്രാധാന്യം നൽകിയ വർഷങ്ങൾ തന്നെയാണ് കടന്നുപോയിട്ടുള്ളത്.
നിൽക്കില്ല.
അതിലൊന്നും തർക്കമില്ല. പക്ഷെ നോക്കൂ, നമ്മൾ ഇതൊക്കെ അഭിമാനത്തോടെ പറയേണ്ടത് എപ്പോഴാണ്? നമ്മുടെ നേട്ടങ്ങളുടെ സമയത്താണ്, അല്ലേ? ഇത് നമ്മൾ സംസാരിക്കുന്നത് സംസ്ഥാനത്തെ പരീക്ഷാ സംവിധാനത്തിന് നേരെ ഏതെങ്കിലുമൊക്കെ യൂട്യൂബ് ചാനലുകൾക്ക് വരെ വെല്ലുവിളി ഉയർത്താൻ കഴിയുന്ന സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ്. അത് നാണക്കേടിന്റെ സാഹചര്യമാണ്. അവിടെ നമുക്ക് നേട്ടം എണ്ണി പറഞ്ഞ് അതിനെ ലഘൂകരിക്കാൻ കഴിയില്ലെന്നേ.
അല്ല, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ടാണല്ലോ ബഹുമാനപ്പെട്ട മന്ത്രി ശിവൻകുട്ടി ഈ തെറ്റുകളെല്ലാം ഏറ്റുപറയുകയും കുറ്റവാളികളെ കണ്ടുപിടിക്കുകയും പിടിക്കുകയെന്നും അതിൻ്റെ എല്ലാ സോഴ്സും അദ്ദേഹം വളരെ ഓപ്പണായിട്ട് തന്നെ സംസാരിക്കും. അല്ലെങ്കിൽ അബ്ദുറബ്ബിൻ്റെ കാലത്തെ ഇദ്ദേഹം പറഞ്ഞല്ലോ, കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് ഇതിന് നാണക്കേടായിരുന്ന അഞ്ചു വർഷക്കാലം. ഓരോന്ന് വേണേലും എടുത്തു പറയാം, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം അത് പറയാതിരുന്നതാണ്. കാരണം വിദ്യാഭ്യാസ മേഖലകളിൽ വേറെ ഇന്നലകളിൽ തന്ന വീഴ്ചകളുമായിട്ട് കമ്പയർ ചെയ്ത് സംസാരിക്കുന്നത് സംസ്കാരം ഇല്ലാത്തതുകൊണ്ടാണ് ഞാനതിലേക്ക് പറയാതിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ ആർക്കോ വേണ്ടിയിട്ടാണ് ഈ കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികളെ പോലും ആക്ഷേപിക്കുന്ന രീതിയിൽ അത് ഏതോ ഒരു ലോബിക്ക് വേണ്ടി സംസാരിക്കുന്ന പോലെയാണ് എം എസ് എഫിന്റെ പ്രതിനിധിയോട് പറഞ്ഞത്. എത്ര ലജ്ജാകരമാണ്, എത്ര പ്രതിഷേധാർഹമാണ്. അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രി ബഹുമാനപ്പെട്ട ശിവൻകുട്ടി അയാളെന്നൊക്കെ വിളിച്ചുകൊണ്ട് വളരെ മോശമായി സംസാരിച്ചു. ഞാൻ വളരെ ഉത്തരവാദിത്തോടെ പറയുന്നു, വിദ്യാഭ്യാസ വകുപ്പ് ശിവൻകുട്ടിയെ ഏൽപ്പിച്ച അന്ന് മുതൽ അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുക. പക്ഷെ മനുഷ്യത്വപരമായിട്ട് ഈ വിദ്യാഭ്യാസ മേഖലയെ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകുന്നൊരു മന്ത്രിയാണ്. അത് നിങ്ങൾ അതുമായിട്ട് പ്രവർത്തിക്കുന്നതിനായിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അല്ലെ നിങ്ങൾ അവരോട് അന്വേഷിക്കേ. ഈ വീഴ്ച ഗുരുതരമാണെന്ന് ഈ ചർച്ച തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ? ഞാൻ മാത്രമല്ല പറഞ്ഞ, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി തന്റെ പത്രസമ്മേളനത്തിൽ കൃത്യമായി തുറന്ന് സംസാരിച്ചു കഴിഞ്ഞു. അവർക്കെതിരെയുള്ള അന്വേഷണങ്ങൾ ആരംഭിച്ചു.
ഇത് നോക്കൂ ശ്രീ റെജി ലൂക്കോസ്, അങ്ങ് ഈ അല്ല അങ്ങ് ഈ സർക്കാരിന്റെ നേതൃത്വം
ഡി ജി പി പോലീസിന്റെ തലത്തിൽ സൈബർ സെല്ലിലൂടെ ആ അന്വേഷണങ്ങൾ തുടക്കം കുറിച്ചു കഴിഞ്ഞു.